Hello, ഒരടിപൊളി ഫേസ് മാസ്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യം ഒരു കപ്പ് വെള്ളം, ഒരു കപ്പ് വെള്ളത്തിലേക്ക് ഒരു പിടി ഫ്ലാക്സീഡ് ഇടുക. എന്നിട്ടത് തിളച്ച് വരാൻ തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അതിൻ്റെ കട്ടയൊക്കെ കുത്തിക്കളഞ്ഞ് കറക്റ്റ് നന്നായിട്ടത് ഈ ഇതെല്ലാം കൂടി അങ്ങോട്ട് മിക്സായി കഴിയുമ്പോഴത്തേക്കിനും ചെറിയൊരു ഒരു എന്താ പറയുക, കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കുറുക്കില്ലേ, കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് എത്തും. അങ്ങനെ ആ ഒരളവിലേക്ക് എത്തുമ്പോഴേക്കും ഗ്യാസ് ഓഫ് ചെയ്യുക. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് തണുത്ത് കഴിയുമ്പം മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. അപ്പം ഞാൻ ദാ ഇത് കണ്ടോ, ഇപ്പം നമുക്ക് ശരിക്കും ഈ കുഞ്ഞുങ്ങളുടെ കുറുക്കിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം നമ്മൾ ഇളക്കുമ്പോഴേക്കും ഇതിൻ്റെ അടി കാണും, അതായത് പാത്രത്തിൻ്റെ അടിവശം കാണാൻ പറ്റും. അതുപോലെ അങ്ങോട്ട് ആ ഒരു രീതിയിലാവുന്നത് വരെ ഇത് ഇളക്കി കൊടുക്കണം. അപ്പം ഇതിപ്പോൾ ഏകദേശം അങ്ങനെ ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ജസ്റ്റ് എന്താ പറയുക, സ്റ്റൗ ഓഫ് ചെയ്യുക, പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. പത്ത് മിനിറ്റൊന്നും വേണ്ട, നന്നായിട്ട് കാറ്റടിപ്പിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ തണുത്ത് കിട്ടും. അപ്പോൾ തണുത്തതിന് ശേഷം ഇത് നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ശരിക്കും ഈ ഫ്ലാക്സ് സീഡ്, അരിപ്പൊടി, അതേപോലെ പാൽ, ഇതൊക്കെ നമ്മളുടെ സ്കിൻ ബ്രൈറ്റൻ ആവാനും നല്ലൊരു ഗ്ലോ തരാനും അതുപോലെ എന്താ പറയുക, ശരിക്കും നമുക്കൊരു ഗ്ലാസ് സ്കിൻ ഫീൽ കിട്ടും. അത് നമുക്ക് ഈ പാക്കിട്ട് കഴുകി കഴിഞ്ഞതിന് ശേഷമാണ് ആ ഒരു സ്കിന്നിൻ്റെ ചേഞ്ച് കണ്ടപ്പോൾ എൻ്റെ അമ്മേ ഞെട്ടിപ്പോയി. അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. ശരിക്കും ശരിക്കും ഇത് നന്നായിട്ട് വർക്ക് ചെയ്യുന്നൊരു പാക്കാണ്. അപ്പോൾ നമുക്കിത് കുറച്ച് ഞാനിത് പാക്കാക്കുന്നുണ്ട്. അതുപോലെ കുറച്ചൊരു എന്താ പറയുക, ഡൈല്യൂട്ട് വാട്ടർ കൺസിസ്റ്റൻസിയിലെടുത്ത് ഐസ് ക്യൂബാക്കി വെക്കുന്നുണ്ട്. കാരണം എനിക്ക് എന്നും രാവിലെ ഫേസിലൊന്ന് റബ്ബ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടോ, ഇതിപ്പോൾ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്ത് കഴിയുമ്പോഴത്തേനും നമുക്കിത് ഇങ്ങനെയാവും. എന്നിട്ട് അത് ഒരു ഈ ഐസ് മോൾഡറിലേക്ക് ഒഴിച്ച് മാറ്റി വയ്ക്കുക. ഇതിന് ഓപ്പണിംഗ് ഉണ്ട്. അപ്പോൾ പകുതി ഒഴിച്ചതിന് ശേഷം ബാക്കി ടോപ്പിൽ ഫില്ല് ചെയ്യുക. അപ്പം ഇതിലേക്കാണ് ഞാൻ ഡയറക്റ്റ് പാലൊഴിച്ച് കൊടുത്തത്. പാലും അതുപോലെ ബാക്കിയുണ്ടായിരുന്ന കുറച്ചുകൂടി അതിനകത്തേക്ക് ഒഴിച്ച് അത് നിറച്ച് അടയ്ക്കുക. എന്നിട്ട് ഫ്രീസറിലേക്ക് വെക്കുക. പിറ്റേ ദിവസം രാവിലെ ഒരു ഏഴ് ദിവസം നമുക്കിത്, ഏഴ് ദിവസമല്ല, അതിൽ കൂടുതൽ യൂസ് ചെയ്യാനുള്ളത് കിട്ടും. പക്ഷേ മാക്സിമം ഒരു ഏഴ് ദിവസത്തേക്ക് മാത്രം മതി. അത് കഴിയുമ്പോൾ ഫ്രഷായിട്ട് അടുത്ത സെറ്റ് ഉണ്ടാക്കുക, യൂസ് ചെയ്യുക. അപ്പോൾ അത് കഴിഞ്ഞ് ബാക്കി വന്ന ആ ഒരു മാസ്കിലേക്ക് ഞാൻ എന്ത് ചെയ്തു, രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് നല്ല ആദ്യം കണ്ട പോലത്തെ ആ ഒരു കുറുക്ക് പരുവാക്കിയെടുത്തു. എന്നിട്ട് ഇതൊരു മാസ്കായിട്ട് ഇപ്പം ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കാം.
കുറച്ചുകൂടി ഒരു നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഡബിൾ ലെയറായിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് ഒരു ലെയർ ഇടുക, ഒരു എട്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുമ്പോഴേക്കും ജസ്റ്റ് ഒന്നത് വലിയും. ആ വലിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഉണങ്ങണ്ട, ജസ്റ്റ് വലിഞ്ഞാൽ മതി. അപ്പോഴേക്കും എന്ത് ചെയ്യുക, അതിൻ്റെ പുറത്തേക്ക് തന്നെ അടുത്തൊരു ലെയറും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു പതിനഞ്ച് പതിനാറ് മിനിറ്റ് മാക്സിമം, അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ്. അതിനുള്ളിൽ എന്തായാലും അതൊന്ന് ജസ്റ്റ് വലിയും. ഉണങ്ങാൻ നിൽക്കരുത്, കാരണം ഉണങ്ങിക്കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ടും സ്കിന്നിനെ ഡ്രൈ ആക്കും. അപ്പോൾ അതിന് മുൻപ് തന്നെ അത് വാഷ് ചെയ്ത് കളയുക. പിന്നെ ഈ ഫ്ലാക്സ് സീഡും മിൽക്ക് അരിപ്പൊടി ഇതെല്ലാം കൂടി നന്നായിട്ട് കുറുക്കിയെടുത്തത് കൊണ്ട് തന്നെ ഇത് ഫേസിൽ വല്ലാണ്ട് അങ്ങോട്ട് ഒട്ടിയിരിക്കും. അപ്പോൾ അത് നമുക്ക് എന്താ പറയുക, ജസ്റ്റ് വെള്ളത്തിൽ കഴുകിയാലൊന്നും പോകത്തില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഒരു ഐസ് ക്യൂബ് വെച്ചിട്ട് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് മുഖത്തുനിന്ന് അത് ശരിക്കും ഇതായി എന്താ പറയുക, മുഖത്തുനിന്ന് ആ ഒരു കഴുകിയാൽ പോകുന്നു എന്ന രീതിയിലാകുമല്ലോ, അങ്ങനെ ഒരു രീതിയിൽ വരെ എത്തുന്നത് വരെ നമ്മൾ മുഖത്ത് നന്നായിട്ട് റബ്ബ് ചെയ്യണം. റബ്ബ് ചെയ്തതിന് ശേഷം വെള്ളത്തിൽ കഴുകിയാൽ മതിയാവും. കണ്ടോ, ഇതിപ്പോൾ ഏകദേശം ഒന്ന് വലിഞ്ഞിട്ടുണ്ട്. ഉണങ്ങാൻ നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് വലിഞ്ഞാൽ മതി. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അടുത്ത ലെയർ ഇതിൻ്റെ പുറത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കും. അങ്ങനെ ഡബിൾ ലെയർ അപ്ലൈ ചെയ്ത് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് മാക്സിമം വെയിറ്റ് ചെയ്യുക. ഇവിടെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലാക്സ് സീഡിനും അരിപ്പൊടി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഒരു ജെൽ കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ ഇത് വലിയുമ്പോൾ തന്നെ നമ്മൾ ജസ്റ്റ് വെള്ളം വെച്ച് വാഷ് ചെയ്താലൊന്നും ഇത് ഫേസിൽ നിന്ന് പോകത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഐസ് ക്യൂബ് വെച്ചിട്ട് റബ്ബ് ചെയ്യണം. റബ്ബ് ചെയ്തതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, കഴുകിക്കളയുക. ഈ പാക്ക് ഞാനും അമ്മയും ശ്രീകുട്ടിയും അപ്പം തന്നെ ട്രൈ ചെയ്തായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ഫേസിലും കഴുത്തിലും കൂടി ഇട്ടു. അമ്മയും ശ്രീകുട്ടിയാണെങ്കിൽ ഫേസിൽ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് കഴുകി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനുമുള്ള ആ ഒരു ഗ്ലോ ഉണ്ടല്ലോ, ആ ഒരു ഗ്ലോ, ഷൈനിങ്, ബ്രൈറ്റനിങ്, ഇതൊക്കെ കഴുത്തും മുഖവും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ്, ഓ അത് പറയാൻ പറ്റില്ല ഗൈസ്, അത്രയ്ക്ക് വിസിബിളായിരുന്നു. അപ്പോൾ കഴുകി കഴിഞ്ഞിട്ട് ജസ്റ്റ് സ്കിന്നിൽ ഒരു മോയ്സ്ചറൈസർ കൂടി അപ്ലൈ ചെയ്യാൻ മറക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇത്രയും നേരം ഫേസിൽ വെക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒരു ഇത് നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഒരു മോയ്സ്ചറൈസറും കൂടി അപ്ലൈ ചെയ്യുക. മോയ്സ്ചറൈസർ ഇല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഒരു ഡ്രോപ്പ് എന്തെങ്കിലും ഒരു ഓയിൽ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക.